ാശം എന്ന് പറയുന്നത് അവകാശം അധികാരം എന്നിവയെ സ്ഥിരപ്പെടുത്താനാണ് അനന്തരാവകാശത്തിന് സംശയം ഉണ്ടാവാൻ ഒരു കാരണം എന്താ വെച്ചാൽ ഇറസ് അനന്തരാവകാശം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കലാണ് എന്ന് ചിലർ മനസ്സിലാക്കുന്ന കൊടുത്താണ് പ്രശ്നം അനന്തരാവകാശം ഒരിക്കലും മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കൽ അല്ല ബാധ്യത സ്ഥിരപ്പെടുത്തലാണ് ഞാൻ ഈ പറഞ്ഞെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കാൻ കേട്ടോ ചിലത് പറഞ്ഞു വിടുക എന്ന് പറഞ്ഞാൽ പെട്ടതാണ് അതുകൊണ്ട് എല്ലാവരും എന്തൊന്നും ശ്രദ്ധിക്കും ഏതായാലും പറഞ്ഞു ശരിക്കും നിങ്ങൾക്ക് മനസ്സിലായേ പറ്റുള്ളൂ അങ്ങനെ എന്തല്ലോ ഒരാളും മരിച്ചുപോയി അയാൾക്ക് മുതലൊന്നുമില്ല രണ്ട് പെൺകുട്ടികളുണ്ട് ആൺകുട്ടികൾ ഒറ്റ ആളുമില്ല അയാളെ ജ്യേഷ്ഠൻ മരണപ്പെട്ടിട്ടുണ്ട് ജ്യേഷ്ഠന് ഒരു ആൺകുട്ടിയുമുണ്ട് രണ്ട് പെൺകുട്ടികൾ ഉണ്ട് നല്ലോണം ആലോചിക്കണേ ഒരാൾ മരിച്ചു അയാൾക്ക് ആൺകുട്ടികളില്ല രണ്ട് പെൺകുട്ടികളുണ്ട് ഉണ്ട് അയാളെ ജ്യേഷ്ഠണ്ടായിരുന്നു ജ്യേഷ്ഠൻ മരിച്ചിട്ടുണ്ട് ജ്യേഷ്ഠൻ ഒരു ആൺകുട്ടിയും ഉണ്ട് രണ്ട് പെൺകുട്ടിയും ഉണ്ട് അപ്പോൾ മരണപ്പെട്ട ആൾക്ക് സ്വന്തമായി രണ്ട് പെൺകുട്ടികൾ ജ്യേഷ്ഠൻ ഒരു മോന് ജ്യേഷ്ഠന് രണ്ട് പെൺകുട്ടികൾ അയാൾക്ക് ഒരു മുതലും ഇല്ല അയാളെ കഫം കൂടെ ആരുവാങ്ങണം ജ്യേഷ്ഠൻറെ മകൻ വാങ്ങണം അയാൾക്ക് കടമുണ്ടെങ്കിൽ ആര് വീട്ടണം ജ്യേഷ്ഠൻറെ മകൻ വീട്ടണം അതൊരു പെണ്ണാന്ന് വിചാരിക്ക കെട്ടിക്കുകയാണെങ്കിൽ ആര് കൈ കൊടുക്കണം ആങ്ങളുടെ ജ്യേഷ്ഠൻറെ മകൻ കൈ കൊടുക്കണം എങ്കിൽ സ്വാഭാവികമായും ഇയാൾക്ക് മുതലുണ്ടെങ്കിൽ ഒനനിലോട് കണ്ടു ഇതാണ് അനന്തരാവകാശത്തിന്റെ ഹിക്കുമത്ത് അത് അവകാശം അധികാരം എന്നിവ സ്ഥിരപ്പെടുത്തലാണ് അതിന്റെ പിന്നിലിരിക്കുമ്പത് ദാരിദ്ര്യ നിർമാർജനമല്ല മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കണമെന്ന് ഒരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഹയാത്ത് കാലത്ത് കൊടുക്കണം ഹയാത്ത് കാലത്ത് കൊടുക്കണം ഹയാത്ത് കാലത്ത് കൊടുക്കാൻ ഭയമുണ്ടെങ്കിൽ വസീയത്ത് ചെയ്യണം വസീത്ത് ചെയ്യുമ്പോൾ ഒരു നിബന്ധനയുണ്ട് മൂന്നിൽ രണ്ടിൽ അല്ലെങ്കിൽ മൂന്നിൽ ഒന്നിലെ വസീത്ത് സഹിയാവുള്ളൂ ബാക്കി അല്പം ബാക്കി നിർത്തും സഹി ആവാതെ എന്താ കാരണം ഇയാൾക്ക് ഒരു പേടിൻ്റെ കയ്യിൽ കൊടുക്കാൻ ആ പേടിന്റെ കാരണം നിനക്ക് മനസ്സിലാവേണ്ടോന്നറിയില്ല കൊടുക്കാൻ ഇയാൾക്കൊരു പേടി ഉണ്ടല്ലോ ആ പേടി ശരീരത്തിനുണ്ട് അതുകൊണ്ടാണ് മുഴുവത്തിലും സഹി ആവൂല എന്ന് പറഞ്ഞതിന്റെ കാരണം ഇയാൾക്ക് എന്താ പേടി അയാൾ മരിച്ചാൽ ആരാ നോക്കുക അയാളെ കാര്യങ്ങൾ തടയാ കഫന് തുണി ആരാ വാങ്ങുക എന്നല്ലേ കബറിന്റെ വിചാര കൊടുക്കാതെ ആ പേടി ശരീരത്തിലുള്ളത് കൊണ്ടാണേ മുഴുവത്തിലും വസീത് സഹിയാവൂല എന്ന് പറയേണ്ട കാരണം അപ്പൊ ഒരിക്കലും അനന്തരാവകാശം എന്നത് മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കലോ അല്ലെങ്കിൽ ദാരിദ്ര്യത്തെ നിർമാർജ്ജനം ചെയ്യലോ അല്ല ആരുമായാണ് ബാധ്യതയുള്ളത് എന്ന് സ്ഥിരപ്പെടുത്തലാണ് അതിന്റെ പിന്നിലെ രഹസ്യം ജ്യേഷ്ഠന്റെ പെൺകുട്ടികൾക്ക് മുതലുണ്ടാവൂല എന്താ കാരണം ഇയാൾക്ക് പൈസ ഇല്ലെങ്കിൽ ഒരു കടം കിട്ടേണ്ടത് തന്നെ കാരണം ആൺകുട്ടിയെ കിട്ടണ്ടാവുള്ളൂ അതുകൊണ്ടാണ് ആൺകുട്ടിക്ക് മാത്രം പക്ഷെ സ്വന്തം മക്കളുള്ളവർക്ക് ശരിയാത്ര ആനുകൂല്യം വെക്കുന്നുണ്ടേ സ്വന്തം പെൺകുട്ടികൾക്ക് മുതൽ തലയില്ല ബാക്കി എവിടെയും ഇപ്പൊ ജ്യേഷ്ഠന് ആൺകുട്ടിയും പെൺകുട്ടി ഉണ്ടെങ്കിൽ പെൺകുട്ടിക്ക് കിട്ടില്ല ആൺകുട്ടിയൊക്കെ കിട്ടുള്ളൂ അതേ സമയത്ത് ഒരു സ്ഥലത്ത് മാത്രം ആണ് പെണ്ണിനെ തടയൂല സ്വന്തം മക്കളാണെങ്കിൽ മാത്രം തടയില്ല അത് ശെരിയത്തുൽ ഇസ്ലാമിന്റെ ഒരു എക്സ്ട്രാ ആനുകൂല്യമാണ് വേറെ ഒരു ആനുകൂല്യവും അതിൽ വെച്ചിട്ടുമില്ല ഇതാണ് അനന്തരാവകാശത്തിന്റെ ഹിക്മത്ത് എന്ന് പറയുന്നത് അതും ഒരു വെറുതെ കിട്ടുന്ന മുതലാണ്ട് ഏകദേശം മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട് വിശദമായ പഠനങ്ങൾക്ക് ആവശ്യമുള്ളവർ കൂടുതലായിട്ടും അന്വേഷിച്ച് പഠിക്കണം കുറേ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചാൽ തീർന്നു പോകണുണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ വെച്ചാൽ ഈമാൻ നിലനിട്ടണമെങ്കിൽ മുഹമ്മദിനെ പിന്നെ പഠിപ്പിക്കണം കുറേ കാലം ഞാൻ ഇങ്ങനെ പ്രസംഗിച്ചിടന്നിട്ടേ അവസാനം ഞാനൊരു തീരുമാനമെടുത്തു ഞാനൊരു മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇസ്ലാമിക് സ്റ്റഡീസ് എന്നുള്ളൊരു സ്ഥാപനം എന്റെ നാട്ടിൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചു അത് നമ്മൾ സാധാരണത്തെ വല്ല സ്ഥാപനമല്ല ബിരുദധാരികൾ ഫൈസീദാരിമി ബാക്കി റഹ്മാനിയൊക്കെ ആയ ആൾക്കാർ അതേമാതിരി ഭൗതിക രംഗത്ത് ബിരുദള്ളവർ പ്രഭാഷണങ്ങൾ നടത്തുന്നവർ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എന്താണ് കഥാകഥകളിലെ വിശ്വാസം എന്താണ് അനന്തരാവകാശ നിയമം എന്താണ് പുന്നാലി നബി സലഹ്ഹുലി സ്വല്ല തങ്ങളുടെ വിവാഹത്തിന്റെ രഹസ്യങ്ങൾ കുറെ ഭാവിയിൽ ഉമ്മത്തിന് സംശയം വരാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ചെറിയ സർട്ടിഫിക്കറ്റ് കോഴ്സുകളാക്കിയിട്ട് നടത്താം അതാണ് പരിപാടി അപ്പൊ അതിന് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യം ഒക്കെ വെച്ച് ഒരു പള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു വിശാലമായ ഒരു സൗകര്യം മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ട് മുഹമ്മദിനെ മുഹമ്മദ് നബിയെ പഠിക്കാൻ മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് എന്റെ മുദ്രാവാക്യം ദ്വാരക്കണം എന്ന് പറയാനാണ് അല്ല ഒന്നും പറയാനല്ല എന്താ കുറച്ചു ഇയാൾ പറയാൻ പോണെന്നൊന്നും വിചാരിക്കണല്ല ദ്വാരക്കണം അത്രേ പറയുള്ളൂ സംഖ്യ നടന്നോളൂ ധാരണം അത്രേ പറയാനുള്ളൂ അള്ളാഹു വിജയിപ്പിക്കട്ടെ എന്റെ കൂടെ മദറസേ പഠിച്ചിരുന്ന അഫ്സ ഒരു സ്ത്രീ ഇന്ന് മരണപ്പെട്ട് മയത്തെടുത്ത് മൈസ്കാരം കഴിഞ്ഞിട്ടാണ് ഞങ്ങളോട് പോന്നത് ഒരു ഫാത്തി അവർക്ക് വേണ്ടി ഓതണം അൽ ഫാത്തിഹ ഓദണം പ്രത്യേകിച്ചൊരു വിഷയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലതൊക്കെ ഇങ്ങനെ വയിൽ നിന്നിട്ടുണ്ടാവും ചില ഇങ്ങനെ മുഴുവനാക്കാത്തവക്കെ ഉണ്ടാവും അതിപ്പോ ഒന്നും വിചാരിക്കണ്ട അതിനു സാധനം അഞ്ഞ് വരുമല്ലോ അപ്പൊ നമുക്ക് മുഴുവനാക്ക എന്തായാലും ഇപ്പൊ ഡീസല് കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് എല്ലാരും സഹകരിക്കണം എങ്ങനെ സൽമാൻ ഫാരിസി റതിയുള്ള അങ്ങനെ ഈത്തപ്പന മരത്തുമെന്ന് ഇറങ്ങിയിട്ട് നബ്സർ അള്ളാഹുഅലി സ്വല തങ്ങൾക്ക് ഈത്തപ്പഴം കൊടുത്തു അങ്ങനെ സ്വതക്കയാണ് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു അമ്പിയ ഞങ്ങൾ അമ്പിയാക്കളുടെ സംഭവം അമ്പിയാക്കം ലാനോക്ക് ഒരു അങ്ങനെ മൂപ്പര് മടങ്ങി രണ്ടാം പ്രാവശ്യം കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ട് ഇത് ഹദിയാണ് എന്ന് പറഞ്ഞു കൊണ്ടേ കൊടുത്തു അപ്പൊ വാങ്ങിയിട്ട് മൂന്നെണ്ണം കഴിച്ച് ബാക്കി വിതരണം ചെയ്തു ഇനി സൽമാൻ പാരിസി പഠിച്ച ഒരു അടയാളം കൂടി ഉണ്ടായിരിക്കണം പൂർവകാല വേദങ്ങളിൽ അവസാന പ്രവാചകന്റെ മുതുകേക്ക് പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഹാത്തമുന്നപൂവ എന്ന ഒരു സീലുണ്ട് എന്ന് പൂർവ്വകാല വേദങ്ങളിൽ ഉണ്ടായിരുന്നേ അത് മുപ്പം മനസ്സിലാക്കിയിരുന്നു അത് പഠിക്കണം തോളില് ചുമലില് പ്രാവിന്റെ മുട്ടയോളം വലിപ്പമുള്ള ഒരു മാംസ കഷ്ണം ഉണ്ടായിരുന്നേ അതിൽ കുറച്ച് രോമങ്ങൾ ഉണ്ടായിരുന്നായി അതാണ് പൂർവ്വകാല വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ അടയാളമായ ഹാത്തമുന്നപൂവ ഷ ഷാരു സംഭവം എന്തുകൊണ്ട് കണ്ടിട്ടില്ല ഉപ്പായമിടാതെ നടക്കൽ പതിവില്ല പുണ്യ ഇടാതെ നടക്കൂല എപ്പോഴും കമ്മീസ് എന്തെങ്കിലും ചുമലിൽ എന്തെങ്കിലും നടക്കുള്ളൂ അങ്ങനെ ഇരിക്കേ സ്വഹാപത്തിൽപ്പെട്ട ഒരു പ്രധാനിയായ ആളും മരണപ്പെട്ടു ഒഫാത്തായി സൽമാൻ പരിച്ച് അവിടെ ചെന്നു കബറ് കളക്കാൻ ലബിതങ്ങളുണ്ട് അലൈഹി അലൈസ് കുളിപ്പിക്കാനും കഫം ചെയ്യാനും ഒക്കെ മുത്തുനബിയുണ്ട് കബർക്കിറക്കാനുണ്ട് അവിടെ നിന്ന് എന്തായാലും കുപ്പായം കഴിക്കുമെന്ന് കരുതി കഴിച്ചില്ല അപ്പൊ സൽമാൻ വാരി പുറത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കും കാണാണ്ടോ കുപ്പായം കഴിച്ചാലല്ല പിന്നെ പുറത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കും കാണാണ്ടോ എവിടെ ഒന്നും കാണല്ല മറവ് ചെയ്യൽ കഴിഞ്ഞു എല്ലാവരും പോയപ്പോ മുസ്തഫനൊരു സ്വല്ലാസ്വല്ലാം വിളിച്ചു സൽമാൻ അല്ല അതെന്ന് കഴിച്ചു അതിനുമുമ്പ് പരിചയപ്പെട്ടൊന്നുമില്ല സൽമാൻ എന്ന് അല്ലേന്ന് കഴിച്ചു അതേന്ന് പറഞ്ഞു